കന്നിപ്പാളുങ്കേ പൊന്നുങ്കിനാവേ സുന്ദരി പുന്നാരേ, കൺമണിക്കെന്തിനി കള്ളപരിഭവം കല്യാണരാവല്ലേ, ഇത് കല്യാണരാവല്ലേ. കന്നിപ്പളുങ്കേ പൊന്നുങ്കിനാവേ സുന്ദരി പുന്നാരേ, കൺമണിക്കെന്തിനി കള്ളപരിഭവം കല്യാണരാവല്ലേ, ഇത് കല്യാണരാവല്ലേ. കന്നിപ്പളുങ്കേ പൊന്നുങ്കിനാവേ സുന്ദരി പുന്നാരേ, കൺമണിക്കെന്തിനി കള്ളപരിഭവം കല്യാണരാവല്ലേ, ഇത് കല്യാണരാവല്ലേ. കരിമിഴിയിൽ സുറുമയണിഞ്ഞും കവിളിണയിൽ പുളകമണിഞ്ഞും പതിനേഴിൻ പടിവാതിൽ നീ മുട്ടി വിളിക്കുമ്പോൾ, മലർമൊട്ടുകൾ പൂക്കുമ്പോൾ അത് തട്ടിയുണർത്തുമ്പോൾ. കരിമിഴിയിൽ സുറുമയണിഞ്ഞും കവിളിണയിൽ പുളകമണിഞ്ഞും പതിനേഴിൻ പടിവാതിൽ നീ മുട്ടി വിളിക്കുമ്പോൾ, മലർമൊട്ടുകൾ പൂക്കുമ്പോൾ അത് തട്ടിയുണർത്തുമ്പോൾ, പുതുചക്കനൊരിക്കിളി മുത്തം നൽകാനൊക്കുകയില്ലല്ലോ, മുത്തേ ഒക്കുകയില്ലല്ലോ. കന്നിപ്പളുങ്കേ പൊന്നുങ്കിനാവേ സുന്ദരി പുന്നാരേ, കൺമണിക്കെന്തിനി കള്ളപരിഭവം കല്യാണരാവല്ലേ, ഇത് കല്യാണരാവല്ലേ. കന്നിപ്പളുങ്കേ പൊന്നുങ്കിനാവേ സുന്ദരി പുന്നാരേ, കൺമണിക്കെന്തിനി കള്ളപരിഭവം കല്യാണരാവല്ലേ, ഇത്.